എല്ലാവർക്കും ACHUS HEAVEN-ലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കമന്റിന് രണ്ടു പേർക്കാണ് കേട്ടോ ഗിഫ്റ്റ് കിട്ടിയേക്കുന്നത്. ശ്രീകുട്ടി എന്ന് പറഞ്ഞിട്ടുള്ള കുട്ടിക്കും അതുപോലെ തന്നെ ബീന മുജീബ് എന്ന് പറഞ്ഞിട്ടുള്ള ചേച്ചിക്കാണ് കമന്റിന് ഗിഫ്റ്റ് കിട്ടിയത്. അപ്പൊ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുക. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കൈച്ചെയിനുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, സ്റ്റഡുകളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. ഫസ്റ്റത്തെ മോഡൽ വരുന്നത് ഇതുപോലത്തെ ചോക്കർ ടൈപ്പ് മാലയാണ് കേട്ടോ വരുന്നത്. ഒരു അഞ്ച് ലെയറാണ്, ബോക്സ് ചെയിൻ്റെ ചെയിനാണ് വന്നേക്കുന്നത്. ലക്ഷ്മിയുടെ കാശിന്റെ മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. റൂബി സ്റ്റോൺ കൊടുത്തിട്ട് കഴുത്തിൽ കറക്റ്റായിട്ട് ചോക്കറായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ്. നമ്മളിതിന്റെ പാലയ്ക്കും മോഡലുകളൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു, അതിന്റെ സെയിം മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്, സിമ്പിളുമാണ്, നല്ല അടിപൊളി മോഡലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഷോർട്ട് നെക്ലസ് മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ളൊരു മോഡലാണ്. നമ്മളിതിൻ്റെ ഏകദേശം വ്യത്യാസം കുറച്ച് വ്യത്യാസമുള്ള ഒരു മോഡൽ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ടായിരുന്നു. ഇത് വേറെ മോഡലിലാണ് കേട്ടോ വന്നേക്കണത്. ബോക്സ് ചെയിൻ, സിമ്പിളായിട്ടുള്ള ബോക്സ് ചെയിൻ, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള ഒരു ആറ് പിടി ലെങ്ത്തുള്ള ഒരു മാലയാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കുന്നത് അതിൻ്റെ തന്നെ സെയിം റൂബിയാണ് കേട്ടോ വന്നേക്കുന്നത്. വൈറ്റിലും റൂബിയിലാണ് വന്നേക്കുന്നത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? സിമ്പിളായിട്ടൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയുള്ള ഒരു അടിപൊളി മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ സ്റ്റഡാണ് കേട്ടോ വന്നേക്കുന്നത്. റൂബിയിൽ വന്നേക്കുന്ന സ്റ്റഡാണ് വന്നേക്കുന്നത്. നന്നായിട്ടുണ്ട് കേട്ടോ. സിമ്പിളായിട്ട് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഡിസൈൻ ആയിട്ടുണ്ട് കേട്ടോ. സ്റ്റഡൊക്കെ നമുക്ക് അധികം റേറ്റ് വരുന്നില്ലല്ലോ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ടൈമൊക്കെയാണ് വീഡിയോ കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലത്തെ സ്റ്റഡും റിങ്ങുകളൊക്കെ മേടിച്ചിട്ട് നമുക്കൊന്ന് ഉപയോഗിച്ച് നോക്കാൻ പറ്റും. ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം അടുത്തുള്ള അടുത്ത നെക്ലസ്സുകൾ അങ്ങനത്തെ മോഡലുകൾ മേടിച്ചാൽ മതി കേട്ടോ. ഒരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ കൈ ചെയിനാണ് കേട്ടോ വന്നേക്കുന്നത്. വൈറ്റും അതുപോലെ തന്നെ ഗോൾഡ് ഡിസൈൻ ആയിട്ടുള്ള ഒരു മോഡലാണ് വന്നേക്കുന്നത്. സൈഡിൽ കണ്ണികളാണ് കേട്ടോ കൊടുത്തേക്കണത്. അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള കണ്ണികളാണ് കേട്ടോ കൊടുത്തേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ബോൾ ടൈപ്പ് മോഡലാണ്. ബോൾ ടൈപ്പ് വൈറ്റ് സ്റ്റോൺ വന്നിട്ട് ലേഡി സ്റ്റോണില്ലേ അങ്ങനത്തെ മോഡലാണ്. നമ്മളത് മുമ്പും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. നമുക്ക് സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല മൂവിങ് ഉള്ള ഒരു അടിപൊളി മോഡലാണ് കേട്ടോ. ഇതിന് പറ്റിയിട്ടുള്ള ഒരു കൈ ചെയിനും കൂടി വന്നിട്ടുണ്ട്, അതും കൂടി കാണിച്ചു തരാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ കൈ ചെയിനാണ് കേട്ടോ. നമ്മൾ നേരത്തെ ചെയ്യാൻ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല, അതിന് പറ്റിയുള്ള മാച്ചായിട്ട് ഇടാൻ പറ്റിയുള്ള ഒരു അടിപൊളി കൈ ചെയിനായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. സിമ്പിളാണ്. ബോക്സ് ചെയിനും അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള കണ്ണികൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സെയിം ആ മാലയിൽ വന്നേക്കണ വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള ഏടിയുടെ സ്റ്റോൺ വർക്കും വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലെ ബോക്സ് ചെയിനിൽ ലോക്കർ ടൈപ്പ് മോഡലാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടുണ്ട്. വൈറ്റ് സ്റ്റോൺ ആയിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. ബാക്കിലേക്ക് അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള കണ്ണികൾ വന്നിട്ടുണ്ട്. ഒരു ആറ് പിടി ലെങ്ത്തിലൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡൽ തന്നെയാണ് കേട്ടോ. ഇത് ആറ് പിടി ലെങ്ത്തിൽ തന്നെ ഇട്ടാലാണ് കേട്ടോ അതിന് ഭംഗി ഉണ്ടാവുക. നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. സിമ്പിളായിട്ടുള്ള ഒരു അടിപൊളി മോഡലായിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ നെക്ലസ് ആണ് കേട്ടോ വന്നേക്കുന്നത്. ഇയറിങ്സും കൂടി വന്നിട്ടുണ്ട്. അത്യാവശ്യം എന്താ പറയുക ലൈറ്റ് ആയിട്ടുള്ള ഒരു യെല്ലോ ഷെയ്ഡാണ് കേട്ടോ സ്റ്റോൺ വർക്ക് വന്നേക്കുന്നത്. സിമ്പിളും ആണ്, നല്ല ഭംഗിയുള്ള ഒരു ലോക്കർ ടൈപ്പ് സ്റ്റോൺ വർക്ക് വന്നിട്ട് അത്യാവശ്യം വലിപ്പത്തിലുള്ള സ്റ്റോൺ വർക്ക് വന്നിട്ട് സിമ്പിളാണ്, നല്ല ഭംഗിയുള്ളൊരു മോഡലായിട്ടുണ്ട് കേട്ടോ. കളറുകൾ റെയർ ആയിട്ടുള്ള കളറുകളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള അടിപൊളിയായിട്ടുള്ള കളറായിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. വൈറ്റ് സ്റ്റോണും ഗോൾഡും കളർ കോമ്പിനേഷൻ ആയിട്ട് നന്നായിട്ടില്ലേ, ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഡിസൈൻ ആയിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്.
അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ബോക്സ് ചെയിനിൽ ഇതുപോലത്തെ ഗോൾഡ് ടൈപ്പ് മോഡൽ ബോൾ വരുന്ന മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. നല്ല രീതിയിൽ മൂവിങ് ഉള്ള ഒരു ഐറ്റാണ് കേട്ടോ അത്. അടുത്ത മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ സ്റ്റഡ് ആണ് കേട്ടോ വന്നേക്കുന്നത്. റൂബിയും വൈറ്റ് ആണ് കേട്ടോ കളർ കോമ്പിനേഷൻ വന്നേക്കുന്നത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള ഒരു അടിപൊളിയായിട്ടുള്ള സ്റ്റഡ് ആയിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. ഒരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. നന്നായിട്ടുണ്ട്. നല്ല സിമ്പിളായിട്ട് നമ്മൾ നെക്ലസുകളൊക്കെ വാങ്ങില്ലേ അതിനൊക്കെ സെറ്റായിട്ട് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ സ്റ്റഡാണ് കേട്ടോ വന്നേക്കുന്നത്. വെറൈറ്റി ആയിട്ടുള്ള ഒരു ഡിസൈൻ ആയിട്ടുണ്ട് കാണാനായിട്ട്. വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡലായിട്ടുണ്ട് കേട്ടോ. മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ഗ്രീൻ സ്റ്റോൺ ആണ് കേട്ടോ. നമ്മൾ നേരത്തെ വൈറ്റ് കാണിച്ചിട്ടുണ്ടായിരുന്നില്ല, അതിന്റെ തന്നെ സെയിം ഗ്രീൻ മോഡലാണ് കേട്ടോ വന്നേക്കണത്. മോഡൽ വന്നേക്കുന്നത് ബോക്സ് ചെയിൻ ഇതുപോലെ ഹാങ്ങിങ് വരുന്ന മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. ഗോൾഡിന്റെ ഒരു ലീഫ് പോലത്തെ മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. സിമ്പിളായിട്ട് ഹാങ് ചെയ്തിടാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി മോഡലായിട്ടുണ്ട് കേട്ടോ. മോഡൽ വന്നേക്കുന്നത് ഗോൾഡും ഹാർട്ടും ഇടകലർന്ന് വരുന്ന ഒരു മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. കണ്ണികളാണെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള കണ്ണികൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള സ്റ്റോൺ വർക്കുള്ള ഒരു അടിപൊളി മോഡലായിട്ടുണ്ട് കേട്ടോ. ഒരു മോഡൽ വന്നേക്കുന്നത് മാറ്റിൽ ഇതുപോലെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. ഷോമാലയായിട്ട് വന്നേക്കുന്നത് സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ്. ശരിക്കും ഗോൾഡ് പോലെയാണ് കേട്ടോ തോന്നുന്നത്, കാരണം മാറ്റിൻ്റെ കളറിങ് അല്ല വന്നേക്കണേ. അപ്പോൾ സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. നന്നായിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി കളറിങ് ആയിട്ട് ഗോൾഡ് അല്ലാന്ന് പറയില്ല, തീരെ കനമില്ല കേട്ടോ. നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സ്റ്റോൺ വർക്ക് വെച്ചിട്ടുള്ള സൂചി നൂലും കമ്മലാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ. നല്ല ഷോ ഉള്ള, അതായത് തിളക്കമുള്ള സ്റ്റോൺ വർക്കാണ് കേട്ടോ വന്നേക്കണത്. ഞാൻ പറയാറുണ്ട് ഡെയിലി നമ്മൾ യൂസ് ചെയ്ത്, ഇത് ഡെയിലി നമുക്ക് യൂസ് ചെയ്യേണ്ട കാര്യമില്ല. കാരണം എന്താ വെച്ചാൽ നമ്മളിങ്ങനെ ഹാങ് ചെയ്തിടുന്ന ടൈപ്പല്ല. അപ്പോൾ നമുക്ക് യൂസ് ചെയ്യാണ്ട് ഊരി വെക്കാം. അങ്ങനെ ഊരി വെക്കണമെങ്കിൽ തീർച്ചയായിട്ടും ഷാമ്പു വാഷ് ചെയ്തിട്ട് കഴുകി തുടച്ചിട്ട് എടുത്ത് വെക്കുക. അതല്ല ഡെയിലി യൂസ് ചെയ്യുന്നുണ്ടെങ്കിലും നമ്മൾ കുറേ നാൾ കളർ ലാസ്റ്റ് ചെയ്യും, പെട്ടെന്നൊന്നും കളറ് പോവില്ല. അത് കഴിഞ്ഞ് നമ്മൾ കളർ എടുക്കുമ്പോഴും ഈ സ്റ്റോണിൻ്റെ തിളക്കമൊക്കെ സെയിം ആയിട്ടുണ്ടാവും കേട്ടോ. ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഒരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ റൂബി വൈറ്റ് കളർ കോമ്പിനേഷനിൽ വന്നേക്കുന്ന ഒരു മോഡലാണ് കേട്ടോ. നല്ല രീതിയിൽ മൂവിങ് ഉള്ള ഒരു ഐറ്റാണ്. വീണ്ടും റീസ്റ്റോക്കിൽ വന്നേക്കുന്ന ഒരു ഐറ്റാണ് കേട്ടോ.
ഇന്നത്തെ മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പൊ അടുത്ത വീഡിയോ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank.